പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം അമേരിക്കൻ നയങ്ങൾ ഇപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ വിവാദ വിഷയമാണ്. അമേരിക്ക ചുമത്താൻ പോകുന്ന പുതിയ തീരുവകൾക്ക് മറുപടിയായി സോയാബീൻ, ബീഫ്, ജല ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ പ്രതികാര തീരുവ പ്രഖ്യാപിച്ചതായി അറിയിച്ചിരിക്കുകയാണ് ചൈന. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചൈനീസ് ധനകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം മാർച്ച് പത്ത് മുതൽ ചില അമേരിക്കൻ ഇറക്കുമതികൾക്ക് പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തും. അതേസമയം ചൈന പതിനഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ഉൽപ്പന്നങ്ങളിൽ ചിക്കൻ, ഗോതമ്പ്, ചോളം എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ചൈനയ്ക്ക് മാത്രമല്ല, കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മേലെയും അമേരിക്ക ഉയർന്ന തീരുവ ചുമത്തിയിരുന്നു. അതിനെ തുടർന്നുള്ള ഇപ്പോഴത്തെ ഈ കനത്ത പ്രതികാര തീരുവ നടപടികൾ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു വ്യാപാര യുദ്ധത്തിന് തുടക്കം ഇടുകയാണോ എന്ന സംശയമാണ് ഉയർത്തുന്നത്. മാർച്ച് നാല് മുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി ഇരട്ടിയാക്കി. അയൽരാജ്യങ്ങളിൽ നിന്നും അവരുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളികളായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനമാണ് തീരുവ കൂട്ടിയത്. നൂറ്റിയേഴ് ബില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയ കാനഡയുടെ സമാനമായ പ്രതികാര നടപടിയെ തുടർന്നാണ് ഇപ്പോൾ ചൈനയുടെയും നീക്കം. ട്രംപ് ഭരണകൂടം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ മാർച്ച് നാല് മുതൽ മുപ്പത് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് കാനഡയുടെ സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ മാർച്ച് മൂന്നിന് പറഞ്ഞിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന ബാക്കി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തീരുവ ചുമത്തുമെന്ന് ട്രൂഡോ കൂട്ടിച്ചേർത്തിരുന്നു. ലോകത്തിലെ അധികായന്മാർ എന്ന് കരുതുന്ന അമേരിക്ക ഇനിയും കനത്ത നികുതി ചുമത്തൽ നയങ്ങളുമായി മുന്നോട്ടു പോയാൽ രാജ്യം അതിനെതിരെ ബാക്കപ്പ് പദ്ധതികളുമായി തയ്യാറാണെന്ന് മെക്സിക്കോയും പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ബി സി ഡി എന്നൊരു പ്ലാൻ ഉണ്ട്. ഈ മറുപടിയാണ് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പറഞ്ഞത്. റോയിട്ടേഴ്സാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പഴയ പോലെ അമേരിക്ക കൂടുതൽ നികുതി ചുമത്തിയാലോ വ്യാപാര നിയന്ത്രണം കൊണ്ടുവന്നാലോ പേടിക്കുന്നവരല്ല ഇപ്പോൾ ഉള്ളത്. അമേരിക്കയെ പോലെ തന്നെ ശക്തമായ ഒരു മറുചേരി വളർന്നു വരുന്നുണ്ട്. റഷ്യയും ചൈനയും ഇറാനും കാനഡയും മെക്സിക്കോയും ജപ്പാനും ഒക്കെ അതിലുണ്ട്. അമേരിക്ക ഇല്ലാത്ത ഒരു വ്യാപാര ലോകം തന്നെയാണ് ഇവരൊക്കെ സ്വപ്നം കാണുന്നത്.